നടനെ ICU-ൽ പ്രവേശിപ്പിച്ചു. പ്രാർത്ഥനയോടെ സിനിമാലോകവും പ്രേക്ഷകരും. ശ്വാസതടസ്സത്തെ തുടർന്നാണ് പ്രശസ്ത ബംഗാളി നടൻ മനോജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നടന്റെ അവസ്ഥ ഗുരുതരമാണ് എന്ന് ഡോക്ടർമാർ അറിയിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രമുഖ സംവിധായകരായ സത്യജിത് റായ്, തപൻ സിൻഹ, ഗൗതം ഘോഷ് എന്നിവരുടെ സിനിമകളിൽ വേഷമിട്ട നടനാണ് മനോജ് മിത്ര. 100-ഓളം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. 1985-ൽ മികച്ച നാടക രചയിതാവിനുള്ള സംഗീത നാടക അക്കാദമി അവാർഡ് തേടിയെത്തി. നടന് 85 വയസ്സാണ്. പ്രിയ നടൻ മനോജ് വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമാലോകവും പ്രേക്ഷകരും.